ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഏവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ നേരുന്നു. നമ്മുടെ ഒരുമിച്ചുള്ള തിരുവചന ധ്യാനത്തിനായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപതാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ളതായ വാക്യങ്ങൾ. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാളായ ആ ദിവസം നേരം വൈകിയപ്പോൾ ശിഷ്യന്മാരിരുന്ന സ്ഥലത്ത് യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കെ യേശു വന്ന് നടുവിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനമെന്ന് അവരോട് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് അവൻ കൈയും വിലാപ്പുറവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. യേശു പിന്നെയും അവരോട്, നിങ്ങൾക്ക് സമാധാനം, പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ ശേഷം അവൻ അവരുടെ മേൽ ഊതി അവരോട്, പരിശുദ്ധാത്മാവിനെ കൈക്കൊള്ളുവിൻ. ആരുടെ പാപങ്ങൾ നിങ്ങൾ മോചിക്കുന്നു അവർക്ക് മോചിക്കപ്പെട്ടിരിക്കുന്നു, ആരുടെ പാപങ്ങൾ നിർത്തുന്നുവോ അവർക്ക് നിർത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. പുരാതന ഋഷിമാരുടെ പ്രാർത്ഥനയായിരുന്നു അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതം ഗമയ. അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്ന്. കർത്താവായ യേശു ക്രിസ്തുവിൽ ഇത് പ്രാർത്ഥന യാഥാർത്ഥ്യമായി എന്നുള്ളതാണ്. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് പ്രവേശിച്ചു എന്നുള്ളതാണ്. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശുമരണത്തിന് ശേഷം യഹൂദന്മാരെ പേടിച്ച് വാതിലടച്ചിരിക്കുന്നതായ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായിട്ട് യേശു സമാധാനം നൽകുകയാണ്. മനുഷ്യജീവിതത്തിൽ ഏറ്റവും അടിസ്ഥാനപരമായി അനിവാര്യമായിരിക്കുന്നത് സമാധാനം, സന്തോഷം, സ്വസ്ഥത എന്നിവയാകുന്നു. സമാധാനമാണ് എല്ലാ മനുഷ്യനും ആഗ്രഹിക്കുന്നത്. താൻ ജീവിക്കുന്നതായ ചുറ്റുപാടിൽ സമാധാനം അനുഭവിക്കുവാനുള്ളതായ തീവ്രമായ ആഗ്രഹമാണ് ഓരോ മനുഷ്യൻ്റെ ഹൃദയത്തെയും ഭരിക്കുന്നത്. ഇവിടെ വേദപുസ്തകത്തിൽ നാം വായിച്ചതായ തിരുവചനത്തിൽ കർത്താവായ യേശു ക്രിസ്തു ഭയപ്പെട്ടിരിക്കുന്ന ശിഷ്യന്മാർക്ക് സമാധാനം നൽകുകയാണ്. അവരോട് അവർക്ക് സമാധാനം നൽകി അവരെ നിയോഗമേൽപ്പിക്കുകയാണ് എന്നുള്ളതാണ്. പരിശുദ്ധാത്മാവിന് നൽകുകയാണ്, ഒരു നിയോഗമേൽപ്പിക്കുകയാണ്. എന്താണ് നിയോഗം? ഞാൻ അയക്കപ്പെട്ടവനായിരുന്നു, എൻ്റെ നിയോഗം ഇതാ പൂർത്തീകരിച്ചിരിക്കുന്നു, ഇനിയും എൻ്റെ നിയോഗം നിങ്ങൾ തുടരണം ഈ ലോകത്തിൽ. എന്താണ് നിയോഗം? യേശു ക്രിസ്തുവിനെ അറിഞ്ഞത് ആ മഹാസത്യത്തെ മറ്റുള്ളവരോട് പ്രഘോഷിക്കുക എന്നുള്ള മഹത്തായ നിയോഗമാണ്. എന്തിനു വേണ്ടിയാണ് കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാരെ നിയോഗിച്ചത്? ഒന്ന്, നന്മ ചെയ്ത് സഞ്ചരിക്കുക എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ പറയുന്നത് അവൻ നന്മ ചെയ്ത് സഞ്ചരിച്ചു, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു, സകലവും നന്നായി ചെയ്തു എന്നുള്ളതാണ്. യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ ലോകത്തിൽ തുടരുക എന്നുള്ള ദൗത്യമാണ് ശിഷ്യന്മാർക്കുള്ളത്. നന്മ ചെയ്ത് സഞ്ചരിക്കുക എന്നുള്ളതാണ്, നന്മയുടെ വഴിയിലൂടെ ജീവിക്കുക എന്നുള്ളതാണ്. മദർ തെരേസയും ഫാദർ ഡാമിയനും ഒക്കെ നമ്മുടെ ജീ നമ്മുടെ മനസ്സിലാക്കുമ്പോൾ അവർ യേശു ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് നൽകുകയാണ് ചെയ്തത്. കർത്താവിൻ്റെ ശുശ്രൂഷ അവരുടെ ജീവിതത്തിലൂടെ തുടരുകയാണ് ചെയ്തത്. അതിന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. ക്രൈസ്തവ സ്ഥാപനങ്ങളിൽ എത്രയോ സ്ഥാപനങ്ങളാണ് അഗതികൾക്കും അനാഥർക്കും വേണ്ടി തുറക്കപ്പെട്ടിരിക്കുന്നത്. നാം ഓർക്കുക, യേശു ക്രിസ്തുവിൻ്റെ ശുശ്രൂഷ സഭ ഇന്ന് തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. നന്മ ചെയ്ത് സഞ്ചരിക്കുക എന്നുള്ളത്. രണ്ട്, സദ്വാർത്ത പ്രഘോഷിക്കുക എന്നുള്ളതാണ്. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് പറയുന്നുണ്ട്, ദാവീദിൻ്റെ സന്തതിയായി ജനിച്ച് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു കർത്താവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു എൻ്റെ സുവിശേഷമെന്ന്. സുവിശേഷം എന്ന് പറയുന്നത് യേശു കർത്താവാകുന്നു എന്നുള്ളതാണ്. യേശു കർത്താവിനെ മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ്. ലോകം ഇത്രയും വർഷമായിട്ടും ഇന്നും യേശുവിനെ അറിയാത്തവർ അനേകരാണ്. അനേക സ്ഥലങ്ങളിൽ യേശുവിനെ പ്രസംഗിച്ചിട്ടില്ലാത്ത സ്ഥലങ്ങളുണ്ട് എന്നുള്ളതാണ്. യേശുവിനെ അറിയിക്കുക, യേശുവിനെ പ്രസംഗിക്കുക എന്നുള്ളത് ഒരു വലിയ ദൗത്യമാണ് എന്നുള്ളതാണ്. പോകുവാനുള്ളതായ ആ ഒരു ദൗത്യ വിളി, ദൈവവിളി കേട്ടുകൊണ്ട് അങ്ങനെ പോകുവാൻ മനസ്സുള്ളവർ പുറപ്പെടെ പുറപ്പെടേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ദൈവവിളി കേൾക്കുവാനും ദൈവവിളി അനുസരിക്കുവാനുമുള്ള മനസ്സുണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. എല്ലാ സഭകളിലും ദൈവവിളി കേൾക്കുവാൻ, ദൈവവിളി അനുസരിക്കുവാൻ ഉള്ള മനസ്സുള്ള മനസ്സുണ്ടാവർ ഉണ്ടാകേണ്ടത് ഏറ്റവും ആവശ്യമാണ്. ഇവിടെ നമ്മൾ വായിച്ചതായ വേദഭാഗത്തിൽ അതാണ് നമ്മൾ കേൾക്കും മനസ്സിലാക്കുന്നത്. എന്താണ് ഈ സുവിശേഷം പ്രഘോഷിക്കുക എന്നുള്ളതാണ്. യേശുവിനെ മറ്റുള്ളവരോട് പറയുക എന്നുള്ളതാണ്. ആ ദൗത്യം നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. നമുക്ക് ഈ കർത്താവിനെ മറ്റുള്ളവരോട് പറയാം. ഇത് ഏറ്റവും ശ്രേഷ്ഠമായ ശുശ്രൂഷയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. കർത്താവിനെ മറ്റുള്ളവരെ അറിയിക്കുക എന്നുള്ളത്. ഇന്ന് ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും നന്മ ചെയ്ത് ജീവിക്കുക, സദ്വാർത്ത പ്രഘോഷിക്കുക എന്നുള്ളതാണ്. അതാണ് നമ്മളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഉദ്ദേശം എന്നുള്ളത്. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്, ഒരു പദ്ധതിയുണ്ട് എന്നുള്ളതാണ്. ആ ദൈവോദ്ദേശം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി നമുക്ക് ജീവിക്കാം. ദൈവത്തിന് പരിശുദ്ധാത്മാവിനെ നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങ് ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് ജീവിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവമായിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു, സ്തുതിക്കുന്നു കർത്താവേ. അങ്ങ് ഞങ്ങളുടെ രക്ഷകനാണ്, ദൈവമാണല്ലോ കർത്താവേ. അങ്ങയുടെ രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരോട് പറയുവാൻ ഞങ്ങൾക്ക് അവസരം ലഭിക്കുമ്പോഴൊക്കെ പറയുവാൻ ദൈവമേ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. നന്മ ചെയ്ത് സഞ്ചരിക്കുവാൻ, മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് അപേക്ഷിക്കുന്നു കർത്താവേ. ദൈവമായ കർത്താവേ, ഈ വചനം കേട്ട എല്ലാ വ്യക്തികളെയും അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. അവർക്ക് സമാധാനം നൽകി അനുഗ്രഹിക്കണമെന്ന് അപേക്ഷിക്കുന്ന കർത്താവേ. അവരുടെ ആവശ്യങ്ങൾ ദൈവകൃപ കൂടി ഇരുന്ന് വഴി നടത്തണമെന്ന് അപേക്ഷ അപേക്ഷിക്കുന്നു കർത്താവേ. യേശുവിൻ്റെ തിരുനാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് യേശു മിശിഹായുടെ കൃപയും ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ സംബന്ധ സഹവാസം വാഴ്വുകളും നാം എല്ലാവരോടും കൂടെ എല്ലാ നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.